ട്വന്റിഫോർ റിപ്പോർട്ടർ വിനീത വി ജിക്കെതിരായ കേസിൽ ആ, വിചിത്ര ന്യായീകരണവുമായി വനിതാ കമ്മീഷനും ഇന്ന് രംഗത്ത്. മാധ്യമപ്രവർത്തകയെ പ്രതിയാക്കിയത് സ്വാഭാവികമായൊരു നടപടി മാത്രമെന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുടെ അഭിപ്രായം. വിഷയം താൻ നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് K K Rema M L A പറഞ്ഞു. കേസ് പിൻവലിക്കണമെന്ന് ഡോക്ടർ ശശി തരൂർ എം പിയും ആവശ്യപ്പെട്ടു.
മുഖ്യമന്ത്രിക്കെതിരെയുള്ള പ്രതിഷേധം റിപ്പോർട്ട് ചെയ്തതിന് മാധ്യമപ്രവർത്തകയ്ക്കെതിരെ കേസെടുത്തത് സ്വാഭാവിക നടപടിയെന്നാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുടെ വിചിത്രവാദം.
മറ്റേതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടോ എങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള ആ, ഉം, പരിശോധന നടത്താനും അതിലിടപെടാനും തീർച്ചയായിട്ടും പോലീസിന് ആ, അതിന് പോലീസ് ആ തരത്തിൽ ഉള്ള ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതായിരിക്കും പോലീസ് ചെയ്തിട്ടുണ്ടാവുക. ഇത് സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പരാതിയും ആ, ഒരു മാധ്യമപ്രവർത്തകയിൽ നിന്നും ലഭിച്ചിട്ടില്ല.
സർക്കാരിന്റേത് മോശം നടപടിയെന്നും കേസ് പിൻവലിക്കണമെന്നും ഡോക്ടർ ശശി തരൂർ എം പി.
ഈ നവകേരളയെ കുറിച്ച് സംസാരിക്കുന്ന ഒരു സംസ്ഥാനം, നവകേരള ആദ്യത്തെ ആദ്യത്തെ ഒരു അടയാളമാണോ ഇത് മാധ്യമ പ്രവർത്തകരെതിരെ കേസ് നടത്തുന്നത്? മഹാമോശമായി പോയി. ഇതിനെ പിൻവലിക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥന.
വിമർശനങ്ങളെ സർക്കാർ ഭയക്കുന്നു. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് K K Rema M L A. C D R ചോർന്നതിൽ അന്വേഷണം വേണം.
വിമർശനം ഉൾക്കൊള്ളാത്ത നേതൃത്വമാണ് ഇവിടെയുള്ളത് എന്നും ആ ഭരണകർത്താക്കളാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്. ഒരു പെൺകുട്ടിയെ അവളുടെ മനോവീര്യം കെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു റിപ്പോർട്ട് ചെയ്യുന്നിടത്തിലേക്ക് അവൾ അവളെ വലിയ തോതിൽ കേസെടുത്ത് അവളെ ഭയപ്പെടുത്തുകയല്ലേ, എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതിശക്തമായി സഭയിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ഉന്നയിക്കും.
കുറുപ്പുംപടി പോലീസിന്റേത് കുപ്രസിദ്ധ നടപടിയെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും വിമർശിച്ചു.
ഈ വനിതാ റിപ്പോർട്ടർക്കെതിരായിട്ട് ഇപ്പോൾ കേസ് ചുമത്തിയ സംഗതി തീർച്ചയായിട്ടും അപലപനീയമാണ്. ഇവരെത്ര ദുഷ്ചെയ്തി ചെയ്താൽ പോലും ഇവരുടെ ചെയ്തികളിലുള്ള ജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യും.
കേസിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെന്നും ബോധപൂർവം കേസെടുക്കുന്നത് ഇടതു നയമല്ലെന്നും റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
മാധ്യമ പ്രവർത്തകരെ ഒരു കാരണവശാലും ജനാധിപത്യത്തിന്റെ നാടാകുമ്പോൾ മാധ്യമ പ്രവർത്തകരെ ഏതെങ്കിലും വിധത്തിൽ.
ട്വന്റി ഫോർ കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.